തടവുകാർക്ക് നാൽപ്പത്തിയാറ് ലക്ഷം ദിർഹമിന്റെ സഹായം നൽകി ദുബൈ പോലീസിന്റെ ജീവകാരുണ്യ വകുപ്പ്. പുരുഷ വനിതാ തടവുകാർക്കാണ് സാമ്പത്തിക സഹായമായും മറ്റുമായും ഇത്രയും തുക ചിലവഴിച്ചത്.
തടവുകാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് വിവിധ പദ്ധതികൾ നടപ്പാക്കിയത്. ജീവകാരുണ്യ പ്രവർത്തകർ, സ്ഥാപനങ്ങൾ, മാനുഷിക കൂട്ടായ്മകൾ എന്നിവരുടെ പങ്കാളിത്തത്തിലാണ് തടവുകാർക്കും കുടുംബത്തിനും സഹായങ്ങൾ കൈമാറിയത്. തടവുകാർക്കായി ഒരുക്കിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ സഹായിച്ച ദാതാക്കൾക്ക് നന്ദി പ്രകടിപ്പിക്കുന്നതായി പ്യൂണിറ്റീവ് ആൻഡ് കറക്ഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വകുപ്പ് ആക്ടിംഗ് ഡയറക്ടർ ബ്രിഗേഡിയർ സലാഹ് ജുമാബു ഉസൈദ പറഞ്ഞു. വിവിധ രാജ്യക്കാരായ തടവുകാർക്ക് പദ്ധതിയുടെ ഗുണഫലം ലഭിച്ചു. തടവുകാരുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് അധികൃതർ മധ്യസ്ഥത വഹിക്കുകയും ചെയ്തു. യാത്രാ ചെലവുകൾ വഹിക്കാൻ സാധിക്കാത്തവരുടെ നാടുകടത്തലിനും തുക മാറ്റിവെച്ചതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. MediaOne, Dubai.